Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ സിൽവർ ജൂബിലിയുടെ ഭാഗമായുള്ള സംസ്ഥാന നേതൃത്വ ക്യാമ്പിന് തുടക്കമായി. ഇടുക്കി കളക്ടർ ഡോക്ടർ ദിനേശ് ചെറുവാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ KJU silver ജൂബിലിയുടെ ഭാഗമായി തേക്കടിയിൽ 2 ദിവസം നീണ്ടുനിൽക്കുന്ന സംസ്ഥാന നേതൃത്വ പഠന ക്യാമ്പിന് തുടക്കമായി. 14 ജില്ലകളിൽ നിന്നായി തെരഞ്ഞെടുത്ത പ്രതിനിധികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ഇടുക്കി കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് ഉദ്ഘാടന സമ്മേളനം നിർവഹിച്ചു.
അത് ഞാൻ നേരത്തെ പറഞ്ഞ നാല് പില്ലറിനും ഒരുപോലെ ബാധകമാണ്. ഉദ്യോഗസ്ഥർക്ക് 100% ബാധകമാണ്. മനസ്സിലായില്ലേ? അവർ മോർ പെയ്ഡാണ്, എല്ലാ സൗകര്യങ്ങളും. ഞാൻ ഉദ്യോഗസ്ഥരോട് പറയുന്ന, ഞാൻ എൻ്റെ കൂടെ സഹപ്രവർത്തകരോട് ഞാൻ ആദ്യം പറയുന്ന കാര്യം എൻജോയ് your work എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ എല്ലാ ജോലി ആസ്വദിച്ച് ജോലി ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ 10 മണിക്ക് മുന്നേ ഓഫീസിൽ വന്നാലും ടെൻഷൻ ഉണ്ടാവില്ല, 6 മണിയായാലും ടെൻഷൻ ഉണ്ടാവില്ല. ആസ്വദിച്ച് നമ്മളല്ലേ, നമ്മൾ ആസ്വാദനം സന്തോഷകരമായിട്ട്. പത്രപ്രവർത്തകരെ സംബന്ധിച്ച് ഞാൻ കാണാറുണ്ട്, അവർ മിക്കവരും എനിക്കൊന്ന് ആൾമോസ്റ്റ് 100 തന്നെയാണെന്ന് പറയാം, അവരാ മേഖലയിലേക്ക് താല്പര്യം കൊണ്ട് വരുന്നവരായിട്ടാണ് എനിക്ക് ബോധ്യം വന്നിട്ടുള്ളത്. അതെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ജോലി സാധ്യതയുടെ ഇടയിൽ ഈ താല്പര്യം കൊണ്ട് വരുന്നതാണ്. അവരുടെ സൃഷ്ടികളിലെല്ലാം അത് കാണുകയും ചെയ്യാം. അപ്പൊ ഇങ്ങനെ നമ്മുടെ വാർത്തകളൊക്കെ ആകുമ്പോഴത്തേക്ക് ഒന്ന് അതർ സൈഡ് ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. എനിക്ക് അനുഭവമുള്ളതുകൊണ്ടാണ് പറഞ്ഞത്. അല്ലെ, ഓഖിയിൽ ഇത്രയും കഷ്ടപ്പെട്ട് ഭക്ഷണം കഴിക്കാതെ ഒക്കെ നമ്മൾ ജോലി ചെയ്യുമ്പോഴത്തെ ഓഖി മാത്രമല്ല, സുനാമികളുള്ള സമയത്തല്ല ഉദ്യോഗസ്ഥരുടെ ഒരു നിങ്ങളൊരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്ക് ആരെയും വിമർശിക്കാം, പക്ഷേ ഞാൻ എപ്പോഴും പല മീറ്റിങ്ങിലും ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മളെ അവിടെ US-ൽ ട്വിൻ ടവേഴ്സ് മറ്റേ ബിൻലാദന്റെ ആൾക്കാർ ആ പിന്നെ ഒരു എയറോപ്ലെയിൻ വെച്ച് ബ്ലാസ്റ്റ് ചെയ്ത സമയത്ത് 10-67ഓളം ഫയർഫോഴ്സ് പേഴ്സണല്ലേ.
KJU സംസ്ഥാന പ്രസിഡന്റ് അനിൽ ബിശ്വാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. KJU ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു Thomas, Periyar Tiger Reserve Deputy Director PU Saju, മറ്റു നേതാക്കളായ CV Varghese, Shaji Painadath, Sanal Adoor, MA Shaji, Ashiq Maniyamkulam, Biju Lotus എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഈ സംഘടന മാറിയിരിക്കുന്നു. നമുക്കറിയാം, സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ ഏത് സംഘടനയാണേലും ഒത്തിരിയേറെ ബാല്യരാഷ്ട്രങ്ങളൊക്കെ അതൊക്കെ തരണം ചെയ്താണ് ഈ സംഘടന വളർന്നു പന്തലിച്ച് ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ജേർണലിസ്റ്റ് സംഘടനയായി മാറിയത്. അതിന് ധീരമായ നേതൃത്വം നൽകിയ നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ വ്യക്തിപരമായ എല്ലാവിധ ആശംസകളും എല്ലാവിധ നന്മകളും ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുകയാണ്. നമുക്കറിയാം, പത്രപ്രവർത്തനം എന്ന് പറഞ്ഞാൽ അത് വളരെ സത്യസന്ധവും വളരെ സുതാര്യവും അതിലേറെ നല്ല കാഴ്ചപ്പാടോടുകൂടെ നിന്ന് പ്രവർത്തിക്കേണ്ട ഒരു രംഗമാണ് പത്രപ്രവർത്തനം. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ നാടിൻ്റെ വെളിച്ചം, ഈ നാടിൻ്റെ ശക്തിയാണ്.
ഈ നാടിന്റെ നന്മയെ തിരിച്ചറിഞ്ഞ് ഈ നാടിന്റെ തിന്മയെ തിരുത്താൻ.
സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സി സ്മിജൻ സ്വാഗതവും ഷാജി കുരിശുമൂട് നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ മൊമന്റോയും പൊന്നാടയും നൽകി ആദരിച്ചു.
കിട്ടുന്ന ഈ സമൂഹത്തിൽ കിട്ടുന്ന ആ ബഹുമാനത്തിന്റെയും അടിസ്ഥാനം. അപ്പോൾ അതിന്റെ ഒരു തുടർച്ച നിങ്ങളുടെ ഓരോരുത്തരുടെ പ്രവർത്തനവും ഉണ്ടാകണമെന്ന് ആശംസിച്ചുകൊണ്ട്, വനംവകുപ്പിന്റെ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ഇപ്പോൾ ആഹ്വാനം ചെയ്തിട്ടുള്ള ഒരു തീവ്രയജ്ഞ പരിപാടിയുണ്ട്. നമ്മളെല്ലാം ഫേസ് ചെയ്യുന്നൊരു പ്രധാന പ്രശ്നമാണ് മനുഷ്യ വന്യജീവി സംഘർഷം. പ്രത്യേകിച്ച് ഇടുക്കിയിലുള്ള മാധ്യമ പ്രവർത്തകർക്ക് വളരെ നന്നായിട്ട് അറിയാം ഇതിന്റെ പ്രശ്നങ്ങൾ. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും നമ്മളുടെ ജനങ്ങളുടെ ഇടയിൽ നമുക്ക് നേരിടേണ്ടി വരുന്ന ഒരു വലിയ വെല്ലുവിളിയാണ് ഇതിനൊരു പരിഹാരം കാണുക എന്നുള്ളത്.
News desk CCV.